dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനാരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ ആനുകൂല്യ പദ്ധതിയായ PM Kisan Samman നിധിയിലൂടെ രാജ്യത്തെ കർഷകർക്ക് 17 ഗഡുക്കളിലായി 34,000 രൂപയാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. തിരിച്ചടയ്ക്കേണ്ടാത്ത ആനുകൂല്യമായ ഈ സഹായം രാജ്യത്തെ കർഷകർക്ക് വളരെ ആശ്വാസകരമാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡുവിന്റെ വിതരണ കാലാവധി ഓഗസ്റ്റ് 1 മുതൽ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് ഇതിന്റെ വിതരണം നടക്കുക. എന്നാൽ 1.5 ലക്ഷം കോടിയോളം രൂപയാണ് കേന്ദ്ര സർക്കാർ കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കർഷകർക്ക് മുടങ്ങാതെ ആനുകൂല്യം ലഭ്യമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കിസാൻ സമ്മാൻ നിധിയുടെ തുക കഴിഞ്ഞ സമ്പൂർണ്ണ ബജറ്റിൽ വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നെങ്കിലും ആനുകൂല്യത്തിന്റെ നിരക്കിൽ മാറ്റമില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. 18ാം ഗഡു വിതരണ കാലയളവായ ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ തുക മുടങ്ങാതെ വിതരണം ചെയ്യും. അത് ഓഗസ്റ്റ് മാസത്തിലാകുവാനും സാധ്യതയുണ്ട്. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ഓപ്ഷൻ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുവഴി നമ്മുടെ പുതിയ മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് സാധിക്കും. അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന പുതിയ ഓപ്ഷനാണിത്. കർഷകർക്ക് ആനുകൂല്യം തടസ്സപ്പെടാതിരിക്കുവാൻ ആധാറിലെയും അപേക്ഷയിലെയും പേരുകൾ വ്യത്യാസമുള്ളവർക്ക് അത് തിരുത്തുവാനുമുള്ള സംവിധാനവും വെബ്സൈറ്റിലുണ്ട്. കൂടാതെ eKYC land seeding ഒക്കെ ചെയ്യുവാനുള്ളവർക്ക് വെബ്സൈറ്റിൽ അത് പൂർത്തിയാക്കുവാനും സാധിക്കും. അത് പൂർത്തിയാക്കിയാൽ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് എല്ലാ ഗഡുക്കളും ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, കൃഷിഭൂമിയുടെ വെരിഫിക്കേഷന് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നമ്മുടെ കൃഷിസ്ഥലത്തിന്റെ വിസ്തീർണവും നമ്മുടെ വിളയുമെല്ലാം രേഖപ്പെടുത്തുന്ന പുതിയ പ്രക്രിയയ്ക്ക് കൂടി കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുകയാണ്. അത് വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തുമുണ്ടാകും. തിരഞ്ഞെടുക്കപ്പെട്ട 600 ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ അത് നടപ്പാക്കുന്നത്. കൃഷിഭൂമിയുള്ള കർഷകരുടെ എണ്ണവും ആനുകൂല്യങ്ങളായി ഇവർക്ക് എന്തൊക്കെ ലഭിക്കുന്നുണ്ട് തുടങ്ങിയവയൊക്കെ കർഷകർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതിനുള്ള ക്രമീകരണമാണ് വരുത്തുന്നത്. അടുത്ത അറിയിപ്പ്, PM കിസാൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷയും നൽകാവുന്നതാണ്. നേരത്തെ അപേക്ഷ നൽകിയവരിൽ 2017-18 ലാൻഡ് ടാക്സ് ഇല്ലാത്തതിനാൽ റിജക്റ്റ് ചെയ്തവരുമുണ്ട്. 2018-19 ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തവർക്ക് അതിന് മുൻപുള്ള വർഷത്തെ, അതായത് 2015-16, 16-17 വർഷത്തേക്ക് ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. കാരണം PM കിസാനിൽ അപേക്ഷിക്കുന്ന സമയത്ത് 2018-19 നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണമെന്നതാണ് നിബന്ധന. അതിനാൽ അതിനു മുൻപ് നിങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് തെളിയിക്കുന്ന ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അപേക്ഷയുടെ അപ്രൂവൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ 2019 ശേഷം ഭൂമി വാങ്ങിയവർക്ക്, പ്രത്യേകിച്ച് കൃഷിസ്ഥലം വാങ്ങി കൃഷിയൊക്കെ തുടങ്ങിയവർക്ക് നിലവിൽ അപേക്ഷിക്കാനാവില്ല. ഇങ്ങനെയുള്ളവരെയും പുതിയതായി ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.